J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കാശ് മേള ടാസ്ക് നമ്പർ ടു കുഴിപ്പണം. കുഴിപ്പണം ടാസ്ക് പൂർത്തിയായി. അപ്പോൾ അതിൻ്റെ ജയിച്ചത് ആരാണെന്നൊക്കെ പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, നെവിനെയാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത്. ടാസ്ക് ലെറ്റർ വായിക്കാൻ ഏൽപ്പിച്ചതും നെവിനെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ടാസ്കിൽ നെവിനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നെവിൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടാവട്ടെ എന്ന് ബിഗ് ബോസ് കരുതി കാണും. സോ നെവിനായിരുന്നു ഇതിൻ്റെ ആങ്കർ. നെവിൻ കത്ത് വായിക്കുകയാണ്. നിറയെ ദ്വാരങ്ങളുള്ള ഒരു ഹാൻഡിലുള്ള വലിയൊരു പ്രതലം. ആ പ്രതലത്തിൻ്റെ ഒരറ്റത്ത് അഞ്ച് ഗ്ലാസ്സുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അറ്റത്തുനിന്ന് ഓരോ ബോളുകൾ ഈ കുഴികളിലൊന്നും വീഴാതെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ആ ഗ്ലാസ്സുകളിലേക്ക് വീഴ്ത്തണം. അതായത് അതിലെ ഒരു ഗ്ലാസ് പതിനായിരം രൂപയാണ്, അഞ്ച് ഗ്ലാസ്സാണുള്ളത്. അമ്പതിനായിരം രൂപയുടെ ടാസ്ക്കാണിത്. ആദ്യം ഇടുന്ന ആൾക്ക് പ്രയോറിറ്റി കൂടുതലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഗ്ലാസ്സുകളുണ്ട്. ആ ഗ്ലാസ്സുകളിൽ ഈ ആദ്യം വരുന്ന ആൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിക്ഷേപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഗ്ലാസ്സിൽ വേറെ ആൾക്ക് നിക്ഷേപിക്കാൻ പറ്റത്തില്ല. സോ അപ്പോൾ ആദ്യം വരുന്ന ആൾക്ക് പ്രയോറിറ്റി കൂടും. അതുകൊണ്ട് തന്നെ നറുക്കിട്ടിട്ടാണ് തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ടാസ്കിലെ പോലെ തന്നെ ഷഫിൾ ചെയ്തിട്ട് നമ്പേഴ്സ് ഒരു ബൗൾസിനകത്തുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഓരോരുത്തർ എടുക്കുക. അപ്പോൾ ആ നമ്പർ അനുസരിച്ചാണ് ആക്ടിവിറ്റി ഏരിയയിൽ ഈ ഗെയിം കളിക്കേണ്ടത്. അപ്പോൾ ആദ്യം ഒന്നാം നമ്പർ കിട്ടുന്നത് അനീഷിനാണ്, രണ്ടാം നമ്പർ അക്ബറിന്, മൂന്നാം നമ്പർ നൂറയ്ക്ക്, നാലാം നമ്പർ സാബുമാന്, അഞ്ചാം നമ്പർ അനുമോൾക്ക്, ആറാം നമ്പർ ആദിലയ്ക്ക്, ഏഴാം നമ്പർ ഷാനവാസിന്. അങ്ങനെ എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നു. ഇടുന്ന ബോള് പറക്കി ഇട്ട് കൊടുക്കാനായിട്ട് ഒരാൾ വേണം. നെവിനെ ആദ്യം പറക്കിയിട്ട് കൊടുത്തെങ്കിലും നെവിനാകെ അണച്ചുപോയി, നെവിന് വയ്യാതായി. സോ നെവിൻ ഭയങ്കര സ്ലോ ആയി ബോള് പറക്കി കൊണ്ടുവരണേൽ. അപ്പോൾ വേറെ ആൾക്കാരാണ് നിന്നിരുന്നത്. അനീഷ് ആദ്യം പതിനായിരം രൂപ നേടുന്നു. അപ്പോൾ അനീഷ് ഇട്ട ആ ബൗളിലെ ബോള് അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ആ ബോള് പിന്നെ എടുക്കാൻ പറ്റില്ല, ആകെ അഞ്ച് ബോളാണുള്ളത്. അപ്പോൾ ഇട്ട ബോള് പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അതിനനുസരിച്ച് ബോളുകളുടെ എണ്ണവും കുറയും. ബസർ ടു ബസറാണ് ഗെയിം. അതായത് വൺ മിനിറ്റ്, ഒരു മിനിറ്റിൽ നമുക്ക് എത്രത്തോളം ബോൾസ് ഇങ്ങനെ ഉരുട്ടിവിടാം, അതാണ്. പിന്നത്തെ കളി അക്ബർ ഇരുപതിനായിരം രൂപ നേടുന്നു. ഈ അക്ബർ രണ്ട് ഗ്ലാസ്സിലിട്ടു, അപ്പം മുപ്പതിനായിരം രൂപ കഴിഞ്ഞു. മൂന്ന് ഗ്ലാസ് പോയി, ഇനി രണ്ട് ഗ്ലാസ് മാത്രമേ എം ടി ഉള്ളൂ. അതിൽ നൂറ വരുന്നു, നൂറയ്ക്കൊന്നും കിട്ടുന്നില്ല. സാബുമേൻ വരുന്നു, സാബുമേൻ ഒരു പതിനായിരം രൂപ ഇടുന്നു. അപ്പോൾ നാല് ഗ്ലാസ് കഴിഞ്ഞു.
ഇനി ഒരു ഗ്ലാസ് മാത്രമേ എംപ്റ്റി ആയുള്ളൂ. ആ ഗ്ലാസ്സിന് വേണ്ടിയിട്ട് അനുമോളും ആദിലും ഷാനവാസും വാദിച്ചു. പക്ഷേ ആർക്കൊന്നും കിട്ടിയില്ല. സോ അമ്പതിനായിരം രൂപയുടെ ടാസ്കിൽ നാൽപ്പതിനായിരം രൂപ ഇവർ സ്വന്തമാക്കി. അത് ആരൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അനീഷിന് പതിനായിരം രൂപ, അക്ബറിന് ഇരുപതിനായിരം രൂപ, സാബുമാന് പതിനായിരം രൂപ. അപ്പോൾ ഇതോടുകൂടി ടാസ്ക് പൂർത്തിയായി. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.